ഉത്പത്തി നാൽപ്പതാം അധ്യായം. കുറച്ചുനാൾ കഴിഞ്ഞ് ഈജിപ്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനും പാചകക്കാരനും തങ്ങളുടെ യജമാനനായ ഈജിപ്ത് രാജാവിനെതിരെ തെറ്റു ചെയ്തു. ഫറവോ തൻ്റെ രണ്ട് ഉദ്യോഗസ്ഥരോട്, പാനപാത്രവാഹക പ്രമാണിയോടും പാചകപ്രമാണിയോടും കുപിതനായി. അദ്ദേഹം അവരെ കാവൽപ്പട നായകൻ്റെ വീട്ടിലെ തടങ്കലിൽ ജോസഫ് തടവിലാക്കപ്പെട്ടിരുന്നിടമായ കാരാഗൃഹത്തിൽ അടച്ചു. കാവൽപ്പട നായകൻ ജോസഫിനെ അവരോടുകൂടെയാക്കി. അവൻ അവരെ പരിചരിച്ചു. ദിവസങ്ങളോളം അവർ തടങ്കലിലായിരുന്നു. കാരാഗൃഹത്തിൽ തടവുകാരായിരുന്ന അവരിരുവരും ഈജിപ്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനും പാചകക്കാരനും ഒരു രാത്രിയിൽ അതതിൻ്റെ വ്യാഖ്യാനമുള്ള ഓരോ സ്വപ്നം കണ്ടു. ജോസഫ് രാവിലെ അവരുടെ അടുക്കൽ ചെന്ന് അവരെ കണ്ടു. ഇതാ അവർ വിഷാദമൂകരായിരുന്നു. തന്നോടൊപ്പം തൻ്റെ യജമാനൻ്റെ വീട്ടിലെ തടങ്കലിൽ കഴിയുന്നവരും ഫറവോയുടെ ഉദ്യോഗസ്ഥരുമായ അവരോട് അവൻ ഇപ്രകാരം ആരാഞ്ഞു: ഇന്നെന്താ നിങ്ങളുടെ മുഖം മ്ലാനമായിരിക്കുന്നത്? അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ സ്വപ്നം കണ്ടു, അത് വ്യാഖ്യാനിക്കാൻ ആരുമില്ല. ജോസഫ് അവരോട് പറഞ്ഞു, വ്യാഖ്യാനങ്ങൾ ദൈവത്തിൻ്റേതല്ലേ, എന്നോട് വിവരിച്ചാലും. പാനപാത്രവാഹക പ്രമാണി തൻ്റെ സ്വപ്നം ജോസഫിനോട് വിവരിച്ചു. അയാൾ അവനോട് പറഞ്ഞു, എൻ്റെ സ്വപ്നത്തിൽ ഇതാ എൻ്റെ മുമ്പിൽ ഒരു മുന്തിരിച്ചെടി. മുന്തിരിച്ചെടിയിൽ മൂന്ന് ശാഖകൾ. അത് മൊട്ടിട്ടയുടനെ പുഷ്പിച്ച് അതിൻ്റെ കുലകളിൽ മുന്തിരിപ്പഴങ്ങൾ പാകമായി. ഫറവോയുടെ പാനപാത്രം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴങ്ങളെടുത്ത് അവ ഫറവോയുടെ പാനപാത്രത്തിലേക്ക് പിഴിഞ്ഞു. എന്നിട്ട് പാനപാത്രം ഫറവോയുടെ കയ്യിൽ കൊടുത്തു. ജോസഫ് അയാളോട് പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. മൂന്ന് ശാഖകൾ മൂന്ന് ദിവസങ്ങളാണ്. മൂന്ന് ദിവസത്തിനകം ഫറവോ താങ്കളുടെ ശിരസുയർത്തും, താങ്കളെ ഉദ്യോഗത്തിൽ പുനഃസ്ഥാപിക്കും. അദ്ദേഹത്തിൻ്റെ പാനപാത്രവാഹകനായിരുന്ന മുമ്പത്തെ രീതി അനുസരിച്ച് തന്നെ ഫറവോയുടെ പാനപാത്രം താങ്കൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കും. താങ്കൾക്ക് ശ്രേയസ്സുണ്ടാകുമ്പോൾ താങ്കളോടൊപ്പം എന്നെയും ഓർത്ത് എന്നോട് കാരുണ്യം കാണിച്ചാലും. എന്നെപ്പറ്റി ഫറവോയെ ഓർമ്മിപ്പിക്കുകയും ഈ ഭവനത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണം. എന്തെന്നാൽ സത്യത്തിൽ ഹെബ്രായരുടെ നാട്ടിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെയും ഞാൻ ഒന്നും ചെയ്തിട്ടല്ല അവരെന്നെ ഈ കുഴിയിൽ ഇട്ടിരിക്കുന്നത്.
വ്യാഖ്യാനം നന്നായിരിക്കുന്നെന്ന് പാചകപ്രമാണി കണ്ടു. അയാൾ ജോസഫിനോട് പറഞ്ഞു, ഞാനും എൻ്റെ സ്വപ്നത്തിൽ ആയിരുന്നപ്പോൾ ഇതാ എൻ്റെ തലയിൽ മൂന്ന് കുട്ട നിറയെ അപ്പം. ഏറ്റവും മുകളിലെ കുട്ടയിൽ പാചകക്കാരൻ ഫറവോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ എല്ലാത്തരം ഭക്ഷണവുമുണ്ടായിരുന്നു. എൻ്റെ തലയിലെ കുട്ടയിൽ നിന്ന് പക്ഷിക്കൂട്ടം അവ കൊത്തിത്തിന്നുകൊണ്ടിരുന്നു. അപ്പോൾ ജോസഫ് മറുപടിയായി പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. മൂന്ന് കുട്ടകൾ മൂന്ന് ദിവസങ്ങൾ തന്നെ. മൂന്ന് ദിവസത്തിനകം ഫറവോ നിന്റെ ശിരസ് നിന്റെ മേൽ നിന്ന് ഉയർത്തും, നിന്നെ മരത്തിൽ കെട്ടിത്തൂക്കും. പക്ഷിക്കൂട്ടം നിന്റെ മേൽ നിന്ന് നിന്റെ മാംസം തിന്നുകയും ചെയ്യും. മൂന്നാം ദിവസം ഫറവോയുടെ പിറന്നാളായിരുന്നു. തൻ്റെ എല്ലാ ദാസർക്കുമായി അദ്ദേഹം ഒരു വിരുന്നൊരുക്കി. പാനപാത്രവാഹക പ്രമാണിയുടെ ശിരസും പാചകപ്രമാണിയുടെ ശിരസും തൻ്റെ ദാസർക്കിടയിൽ അദ്ദേഹം ഉയർത്തി. പാനപാത്രവാഹക പ്രമാണിയെ തൻ്റെ പാനപാത്രവാഹക സ്ഥാനത്ത് അദ്ദേഹം തിരികെ നിയമിച്ചു. അയാൾ പാനപാത്രം ഫറവോയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ പാചകപ്രമാണിയെ അദ്ദേഹം തൂക്കിക്കൊന്നു. അത് ജോസഫ് അവരോട് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ ആയിരുന്നു. എന്നാൽ പാനപാത്രവാഹക പ്രമാണി ജോസഫിനെ ഓർമ്മിച്ചില്ല. അയാൾ അവനെ മറന്നുകളഞ്ഞു.